അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂലോകത്ത് ജീവിക്കുന്ന മനുഷ്യരെ രണ്ട് വിഭാഗമായിട്ടാണ് കാണുന്നത്. ഒന്ന് പാരമ്പര്യ മുസ്ലിമീങ്ങൾ, രണ്ടാമത്തത് അടിസ്ഥാന മുസ്ലിമീങ്ങൾ. ഭൂലോകത്തുള്ള മനുഷ്യരെ മുഴുവനും പാരമ്പര്യ മുസ്ലിമീങ്ങളാണ്. പാരമ്പര്യ മുശ്രിക്കീങ്ങൾ വളരെ കുറച്ച് പേരാണ് ലോകത്തുള്ളത്. പരമ്പരാഗതമായി മുശ്രിക്കീങ്ങളായി വരുന്നവർ വളരെ കുറച്ച് പേരാണ്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ നാടായ ഇന്ത്യ. ഇന്ത്യയിലെ ആദിവാസികൾ, ഇന്ത്യയിൽ നേരത്തെ താമസമാക്കിയവർ, അവർ പാരമ്പര്യ മുശ്രിക്കീങ്ങളാണ്. ഒരു റിസാലത്തിനെയോ കിതാബിനെയോ ശരീഅത്തിനെയോ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ളവരല്ല ഇന്ത്യ രാജ്യത്തുള്ള മുശ്രിക്കീങ്ങൾ അഥവാ ഹൈന്ദവർ. മറ്റു ഭൂലോകത്ത് എവിടെ പോയാലും നമുക്ക് അടിസ്ഥാനപരമായി ദീനുൽ ഇസ്ലാമിനെ കാണാം. ക്രിസ്ത്യാനികൾ ഇഞ്ചീല് കിതാബായും ഈസാ നബിയെ റസൂലായും ഈസാ നബി കൊണ്ടുവന്ന ശരീഅത്ത് ശരീഅത്തായും പരിഗണിച്ചവരാണ്. ജൂതന്മാര് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റിസാലത്തും തൗറാത്തി എന്ന കിതാബും മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന ശരീഅത്തും അംഗീകരിക്കുന്നവരാണ്. പിന്നെ സ്വാബിയക്കാർ, മജൂസികൾ, ഇവരൊക്കെ അടിസ്ഥാനപരമായി റിസാലത്തും കിതാബും ശരീഅത്തും ഉള്ളവരാണ്. റിസാലത്തും ശരീഅത്തും കിതാബും ഉള്ളവരാണെങ്കിൽ അവരുടെ അടിസ്ഥാനം ഇസ്ലാമായിരിക്കും. അപ്പോൾ പിന്നെ അവർ പാരമ്പര്യ മുസ്ലിമീങ്ങളായിരിക്കും. അവരിലേക്ക് പിന്നീടൊരു റസൂൽ വരുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പാരമ്പര്യ മുസ്ലിമീങ്ങൾ അവർക്ക് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, അവരെ തൗഹീദിൽ ശിർക്ക് കലർന്നിട്ടുണ്ട്, റിസാലത്തിൽ ബിദ്അത്തും കലർന്നിട്ടുണ്ട്. തൗഹീദിൽ ശിർക്ക് കലർന്നിട്ടുണ്ട്, റിസാലത്തിൽ ബിദ്അത്ത് കലർന്നിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദത്ത് ശിർക്ക് കൊണ്ട് ദുർബലപ്പെട്ടിട്ടുണ്ട്. അതാത് കാലഘട്ടത്തിലുള്ള റസൂലിന്റെ റിസാലത്തിന് കൊടുത്ത ഷഹാദത്തിൽ ബിദ്അത്ത് കൊണ്ട് ദുർബലപ്പെട്ടിട്ടുണ്ട്. തൗഹീദ് ബാത്തിലാകുന്നത് ശിർക്ക് കൊണ്ടാണ്, റിസാലത്ത് ബാത്തിലാകുന്നത്, റിസാലത്തിലുള്ള ഷഹാദ ബാത്തിലാകുന്നത് ബിദ്അത്ത് കൊണ്ടാണ്. അശ്ശിർക്കു വൽ ബിദ്അ. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദത്ത് ഇല്ലാതാക്കി തീർക്കാൻ ശൈത്താനും ശൈത്താന്റെ അനുയായികളും ഉണ്ടാക്കിയെടുക്കുന്നത് ശിർക്കാണ്. മുഹമ്മദുർ റസൂലുള്ള ഉദാഹരണം, അല്ലെങ്കിൽ ഇബ്രാഹിം റസൂലുള്ള, അല്ലെങ്കിൽ നൂഹുൻ റസൂലുള്ള, അല്ലെങ്കിൽ മൂസ റസൂലുള്ള, അല്ലെങ്കിൽ ഈസാ റസൂലുള്ള. അതാത് കാലഘട്ടത്തിൽ അല്ലാഹു തആല നിയോഗിക്കുന്ന റസൂലിന്റെ റിസാലത്തിൽ കുഴപ്പമുണ്ടാക്കാൻ സമൂഹത്തിന് ശൈത്താൻ ഉണ്ടാക്കുന്നത് ബിദ്അത്താണ്.
റിസാലത്തിന് പോറലേൽപ്പിക്കാനുള്ളത് ബിദ്അത്താണ്, തൗഹീദിന് പോറലേൽപ്പിക്കാനുള്ളത് ശിർക്കുമാണ്. അപ്പൊ ഈ പാരമ്പര്യ മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നവർ കാലക്രമത്തിൽ പൗരോഹിത്യത്തിന്റെയും ഭരണകൂടത്തിന്റെയും സ്വാധീനത്താൽ തൗഹീദിന് ഒന്നിക്കൽ തൗഹീദ് പാടെ ബാത്തിലായിട്ടുണ്ടാകും, അല്ലെങ്കിൽ തൗഹീദ് ഭാഗികമായി ബാത്തിലാക്കിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടാകും. അവരെ വീണ്ടും തൗഹീദിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ളതാണ് റസൂൽ. അതിനാണ് അല്ലാഹു തആല റസൂലിനെ നിയോഗിക്കുന്നത്. നുബുവത്ത് തർബിയത്തിന് വേണ്ടിയുള്ളതാണ്. അന്നുബുവത്തു ലിത്തർബിയ വറിസാലത്തു ലിദ്ദഅവ. നുബുവത്ത് തർബിയത്തിന് വേണ്ടിയുള്ളതാണ്. തർബിയത്ത് മുസ്ലിമീങ്ങൾക്കാണ്, അമുസ്ലിമീങ്ങൾക്ക് തർബിയത്തില്ല. മുശ്രിക്കീങ്ങൾക്ക് തർബിയത്തിന്റെ ആവശ്യമില്ല, കാഫിരീങ്ങൾക്ക് തർബിയത്തിന്റെ ആവശ്യമില്ല. തർബിയത്ത് തൗഹീദ് ഇസ്തിഖാമത്ത് ചെയ്യാനുള്ളതാ, തൗഹീദ് നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള, തൗഹീദിന് ഡാമേജ് സംഭവിച്ചു പോകാതെ മരിക്കുന്നത് വരെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള പരിശീലനങ്ങളും അതിനാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളും ശുദ്ധീകരണവുമാണ് തർബിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തർബിയത്ത് സ്വാഭാവികമായിട്ടും മുസ്ലിമീങ്ങൾക്ക് ബാധകമായ വിഷയമാണ്. അതിന് അല്ലാഹു തആല നിയോഗിച്ചത് നബിമാരെയാണ്. മറ്റ് മതക്കാരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതൊന്നും നബിമാരെ ജോലിപ്പെട്ടതല്ല. നബിമാരെ ജോലി മുസ്ലിമീങ്ങൾക്ക് തർബിയത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതാത് കാലഘട്ടത്തിൽ ജീവിക്കുന്ന കിതാബിനെയും റിസാലത്തിനെയും ശരീഅത്തിനെയും അംഗീകരിക്കുന്ന ജനങ്ങൾക്ക് ആ കിതാബിലും ശരീഅത്തിനും നിലനിന്നു പോകാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുക്കുക എന്നുള്ളതാണ് നബിനെ കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഈ ലൈറ്റ് വല്ലാണ്ട് കണ്ണിലടിക്കുന്നു, പ്രശ്നമുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അത് മാറ്റുക. ഈ രണ്ട് ലൈറ്റ് ആ ആ കുറച്ചും കൂടി പോട്ടെ. ആ മതി. പറയുന്നത് കൃത്യമായി മനസ്സിലാക്കിയെടുക്കണം. ആദം അലൈഹി സ്വലാത്തു വസ്സലാം നബിയാണ്. എന്തുകൊണ്ടാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം നബിയായത്? എന്തുകൊണ്ട് അള്ളാഹ് റസൂലാക്കിയില്ല? റിസാലത്തിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. എന്തുകൊണ്ടാണ് റിസാലത്തിന്റെ ആവശ്യമില്ലാത്തത്? സമൂഹം ശിർക്കിലെത്താത്തതുകൊണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കൾ ആരും ശിർക്കിലെത്തിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കൾ 10 തലമുറ കുല്ലുഹും ഫി തൗഹീദ്, 10 തലമുറ തൗഹീദില. എന്ന് വെച്ചാൽ 10 തലമുറ കഴിയുന്നത് വരെയും അള്ളാഹു റസൂലിനെ അയച്ചിട്ടില്ല.
മക്കള് മക്കളെ മക്കള്, അങ്ങനെ 10 തലമുറ. ഈ 10 തലമുറകളിൽ റസൂൽ നിയോഗിക്കപ്പെട്ടതായിട്ട് നമുക്ക് തെളിയിക്കാൻ കഴിയില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാം നബിയാണ്, മക്കൾക്ക് തർബിയത്ത് കൊടുക്കാനുള്ള ആളാണ്. ഭാര്യ മക്കൾക്ക് തർബിയത്ത് കൊടുക്കലാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉത്തരവാദിത്വം. അന്ന് മുശ്രിക്കീങ്ങളില്ല, ശിർക്ക് എന്താന്ന് അവർക്ക് അറിയില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കൾക്കും മക്കളെ മക്കൾക്കും ശിർക്ക് എന്താണെന്നറിയില്ല. അള്ളാഹു അല്ലാത്ത വ്യക്തികൾ, അള്ളാഹു അല്ലാത്ത ശക്തികൾ, അള്ളാഹു അല്ലാത്ത ബീവി ബാവമാർ, അള്ളാഹു അല്ലാത്ത ശൈഖ് വലിയകൾ, അള്ളാഹു അല്ലാത്ത മലക്ക് ജിന്നുകൾ, അള്ളാഹു അല്ലാത്ത മരിച്ചുപോയ നബി റസൂലുകൾ, അങ്ങനെയുള്ള അള്ളാഹുവിന് പകരം വെക്കാനോ അള്ളാഹു താലാക്ക് പാർട്ണറാക്കാനോ അള്ളാഹ്ക്ക് ഇടയാളാക്കാനോ അങ്ങനെ ഒരു സംവിധാനം അന്ന് നിലവിലില്ല, അതൊരു ചർച്ചയും നിലവിലില്ല. കാരണം ഷെയ്ത്താന്റെ പ്രവർത്തനം ആരംഭിക്കുന്നേ ഉള്ളൂ. അള്ളാഹുവിന് പകരക്കാരായി സാലിഹ്യങ്ങളെ കൊണ്ടുവരിക എന്നുള്ളത് ഷെയ്ത്താന്റെ ഇടപെടലുകളാണ്. ഷെയ്ത്താന്റെ ഇടപെടൽ ആരംഭിക്കുന്നേ ഉള്ളൂ. മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയ ആദ്യ കാലഘട്ടങ്ങളിൽ ഷെയ്ത്താന്റെ ഇടപെടലുകൾ വളരെ മെല്ലെ മെല്ലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അള്ളാഹു താല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി നൽകുകയാണ്. എന്താണ് നബിയും റസൂലും? മൽ ഫർഖു ബൈനഹുമാ? നബിയും റസൂലും തമ്മിലുള്ള ഫർക്ക് എന്താ? അന്നബിയു ഊഹിയ ഇലൈഹി വലം യുഅമർ ബിതബ്ലീഗിഹി വറസൂലു ഊഹിയ ഇലൈഹി വഉമിറ ബിതബ്ലീഗിഹി. നബി നബി എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരോട് വഹി കൊണ്ട് സംസാരിക്കും, വഹി കൊണ്ട് സംസാരിക്കും. ചിലപ്പോൾ ജിബ്രീലിനെ അയച്ചിട്ടായിരിക്കും, ചിലപ്പോൾ ഒരു മറയുടെ പിറകിലായിരിക്കും, ചിലപ്പോൾ അശരീരിയായിരിക്കും, ചിലപ്പോൾ സ്വപ്നമായിരിക്കും. ഇതൊക്കെയാണല്ലോ വഹിയിന്റെ രീതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരോട് സംസാരിക്കും വഹിയിലൂടെ. ആ സംസാരിക്കുന്ന വിഷയങ്ങൾ എന്തിനു വേണ്ടിയുള്ളതായിരിക്കും? ആ നബിക്കും ആ നബിന്റെ മക്കൾക്കും കുടുംബത്തിനും തർബിയത്തിന് വേണ്ടിയുള്ളതായിരിക്കും. അവരുടെ ഹിദായത്ത് ഇസ്തിഖാമത്ത് ചെയ്യാൻ വേണ്ടിയുള്ളതായിരിക്കും. ആ നബിക്ക് ദഅവത്തിന്റെ ഉത്തരവാദിത്തമില്ല. നബിമാർക്ക് ദഅവത്തിന്റെ ഉത്തരവാദിത്തമില്ല. നബിമാര് ദായികളല്ല, മുറബ്ബികളാണ്. നബിമാര് ദായികളല്ല, മുറബ്ബികളാ. എന്തുകൊണ്ടാണ് അവർക്ക് ദഅവത്തിന്റെ ഉത്തരവാദിത്തം ഇല്ലാത്തത്? നബിമാരുടെ കാലഘട്ടത്തിൽ ശിർക്കും കുഫറും മുസ്ലിം ഉമ്മത്തിൽ കടന്നുകൂടുകയില്ല. ശിർക്കില്ലാത്ത ബിദ്അത്തില്ലാത്ത മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ അതിൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ, ശിർക്കിൽ ചെന്ന് ചാടാതെ രക്ഷപ്പെടാൻ, ബിദ്അത്തിൽ ചെന്ന് ചാടാതെ രക്ഷപ്പെടാൻ ആവശ്യമായ തർബിയത്തുകൾ, പരിശീലനങ്ങൾ നൽകലാണ് നബിമാരിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. റസൂൽ അങ്ങനെയല്ല. വറസൂലു ഊഹിയ ഇലൈഹി ഉമിറ ബിതബ്ലീഗിഹി. റസൂല് റസൂൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരോട് വഹി കൊണ്ട് സംസാരിക്കും, വഹിയിലൂടെ അള്ളാഹു അവരോട് സംസാരിക്കും. ഈ സംസാരിക്കുന്ന വിഷയങ്ങൾ അവർക്കും അവരെ കുടുംബത്തിനും തർബിയത്തിനുള്ളതായിരിക്കും. ഒപ്പം മുസ്ലിമീങ്ങൾക്കുള്ളിൽ കടന്നു വരുന്ന മുശ്രിക്കീങ്ങൾക്ക് തൗഹീദ് പഠിപ്പിക്കാനും തൗഹീദിലേക്ക് തിരിച്ചു വരാനുള്ള ദഅവത്തിന്റെയും ആൾക്കാരായിരിക്കും റസൂലുകൾ. അപ്പൊ നബിയേക്കാൾ ബഹുമാനം റസൂലുകൾക്കാണ്. നിങ്ങളതിന്റെ ആ എണ്ണം നോക്കി 1,24,000 നബിമാരാണ് ലോകത്തുണ്ടായത്. അപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭൂലോകത്തെ എല്ലാ കാലഘട്ടത്തിലും പാരമ്പര്യമായി മുസ്ലിമീങ്ങളാണ് ലോകത്ത് നിലനിൽക്കുന്നത് എന്നാണ്. പാരമ്പര്യ മുസ്ലിമീങ്ങൾ. രാജാക്കന്മാരുണ്ടായത് പാരമ്പര്യ മുസ്ലിമീങ്ങളിലാണ്, പുരോഹിതന്മാരുണ്ടായത് പാരമ്പര്യ മുസ്ലിമീങ്ങളിലാണ്. അവര് അടിസ്ഥാനപരമായി പരമ്പരാഗതമായി ശിർക്ക് വെച്ച് പുലർത്തിയവരായിരുന്നില്ല. അവരൊക്കെ നേരത്തെയുള്ള റസൂലിന്റെ റിസാലത്തും ആ റസൂല് കൊണ്ടുവന്ന കിതാബും ആ റസൂല് കൊണ്ടുവന്ന ശരീഅത്തും അംഗീകരിച്ചവരായിരിക്കും. ആ റസൂലിന്റെ വിയോഗത്തോടുകൂടി പൗരോഹിത്യം തൗഹീദിൽ വെള്ളം ചേർക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദത്ത് ദുർബലപ്പെടുത്തിയെങ്കിൽ മാത്രമേ സാധാരണക്കാരന്റെ ആത്മീയ ദാഹത്തെ ചൂഷണം ചെയ്യാൻ പുരോഹിതന്മാർക്കും ഭരണകൂടത്തിനും സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് മുസ്ലിമീങ്ങൾക്കിടയിലേക്ക് ശിർക്ക് കടന്നു വരുന്നത്. അവരുടെ മേൽ ആധിപത്യം ചെലുത്തുന്നത് നബിമാരോ ഉലമാക്കളോ ആണ് എങ്കിൽ പിടിച്ചു നിൽക്കാൻ അവരെ കൊണ്ട് കഴിയും. ഉലമാക്കളുടെ, നബിമാരുടെ അഭാവത്തിൽ, റസൂലിന്റെ അഭാവത്തിൽ, ഉലമാക്കളുടെ അഭാവത്തിൽ ഭരണകൂടവും അതേപോലെ തന്നെ ഭരണകൂടത്തെ താങ്ങി നിർത്തുന്ന പൗരോഹിത്യവും സാധാരണക്കാരനെ എപ്പോഴും അള്ളാഹു അല്ലാത്ത പകരക്കാരെ പരിചയപ്പെടുത്തി കൊടുക്കാനാണ് മെനക്കെടുക. കാരണം അള്ളാഹുവിൽ ആശ്രയിച്ച് കഴിഞ്ഞുകൂടുന്ന ഒരു സമൂഹത്തെ പെട്ടെന്ന് ചൂഷണം ചെയ്യാൻ കഴിയില്ല. എങ്ങനെ? ലാ ഇലാഹ ഇല്ലല്ലാഹിൽ പൂർണ്ണമായ ഷഹാദത്ത് നിലനിർത്തുന്ന ഒരാളെ ചൂഷണം ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവിൽ നിന്ന് വിഷയം വിട്ടാൽ പിന്നെ അവൻ ചൂഷണ വിധേയമാണ്. അള്ളാഹുവിനെ വിട്ടാൽ പിന്നെ അവൻ ശക്തികളെയും വ്യക്തികളെയും കാണിച്ച് പൗരോഹിത്യം പേടിപ്പിക്കും സാധാരണക്കാരനെ. ആ ഭയത്തിലൂടെ ഒരാത്മീയമായ ഉൾവിളി ഉണ്ടാക്കിയെടുക്കും. അള്ളാഹുവിനെ കിട്ടണമെങ്കിൽ ഈ മഹാനെ അംഗീകരിക്കണം എന്ന തെറ്റായ ധാരണ ഈ സാധാരണക്കാരന്റെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കും. അതോടുകൂടി സാധാരണക്കാരൻ അള്ളാഹു അല്ലാത്ത ശക്തികളിലേക്ക് തവജ്ജുഹാവും. ചിലപ്പോൾ അള്ളാഹു അല്ലാത്തവരവരെ കാണുന്നത് നിദ്ദൻ, അള്ളാഹ്ക്ക് പകരക്കാരായിട്ടായിരിക്കും. മറ്റു ചിലപ്പോൾ അള്ളാഹ്ക്ക് പാർട്ട്ണർമാരായിട്ടായിരിക്കും, ശരീക്കാൻ. മറ്റു ചിലപ്പോൾ അള്ളാഹ്ക്ക് സഹായികളായിട്ടായിരിക്കും, ലഹീറൻ. മറ്റു ചിലപ്പോൾ അള്ളാഹ്ക്ക് ശുപാർശകർ, അള്ളാഹിനോട് ശുപാർശ പറയുന്നവരായിട്ടായിരിക്കും, ഷഫിയൻ. മറ്റു ചിലപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ലാസ്റ്റ് സമയത്ത് അള്ളാഹുവിന്റെയും ഇയാളുടെയും ഇടയിൽ ഇടയാളാകുന്ന വസീലാക്കി നിർത്താൻ പറ്റുന്ന ആളായിട്ടായിരിക്കും.
അങ്ങനെ സമൂഹം ഈ പറയപ്പെട്ട തസ്തികകൾ അനുസരിച്ച് തൗഹീദിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ അവർ നിസ്കരിക്കുന്നവരായിരിക്കും, നോമ്പ് നോക്കുന്നവരായിരിക്കും. അതായത് ആ തൊട്ടു മുമ്പ് കഴിഞ്ഞുപോയ റസൂലിന്റെ റിസാലത്തനുസരിച്ച് നിസ്കരിക്കുന്ന ശരീഅത്തനുസരിച്ച് നിസ്കാരം, നോമ്പ്, സക്കാത്ത് മുതലായ കർമ്മങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കുന്നവരായിരിക്കും. അതിലൊന്നും അവർക്ക് വ്യത്യാസങ്ങൾ കാണുകയില്ല. പിന്നെ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആ റസൂല് പഠിപ്പിച്ച അനുഷ്ഠാന മുറകളിൽ നിന്ന് പുരോഹിതന്മാർ കൂട്ടിക്കൊടുത്തിരിക്കുന്ന ബിദ്അത്തിന്റെ വാക്കുകളും കൂടെ അതിനൊന്നിച്ചു വരും. അങ്ങനെ അമലുകളെ ബിദ്അത്ത് കൊണ്ട് മലീമസമാക്കും, തൗഹീദിനെ ശിർക്ക് കൊണ്ട് മലീമസമാക്കും. ആ സമൂഹത്തെ തിരുത്താനായിരിക്കും റസൂല് വരുന്നുണ്ടാകുക. അങ്ങനത്തൊരവസ്ഥ വരാത്ത കാലത്തോളം മുസ്ലിമീങ്ങളെ അവരുടെ തൗഹീദും അവരുടെ റിസാലത്തും നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിച്ചു നിർത്താനുള്ളതായിരിക്കും തർബിയത്ത്. അവർക്ക് വേണ്ടിയാണ് അല്ലാഹു തആല നബിമാരെ നിയോഗിക്കുക. നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് മനസ്സിലാവും. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് വിഷയത്തിലേക്ക് വരാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദം അലൈഹി സ്വലാത്തു വസ്സലാം നബി മാത്രമാണ്, റസൂലല്ല. ഒന്നാമത്തെ നബിയാണ്. എന്തുകൊണ്ടാണ് ആദം നബി നബി മാത്രമായത്? ആദം നബിന്റെ ഭാര്യ ഹവ്വയും ആദം നബിന്റെ 10-20 10-40ഓളം വരുന്ന മക്കളും തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല. അള്ളാഹു അല്ലാത്ത ബീവി ബാവമാരെയോ ശൈഖ് വലിയകളെയോ മറ്റേതെങ്കിലും പുണ്യാത്മാക്കളെയോ അള്ളാഹു താലാക്ക് പകരക്കാരായോ പാർട്ട്ണർമാരായോ ശുപാർശകരായോ ഇടയാളുകളായോ വെച്ചു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭാര്യ മക്കൾക്ക് തൗഹീദിൽ ഏറ്റവ്യത്യാസങ്ങൾ സംഭവിക്കാതെ, ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്ത ശരീഅത്തിന് വ്യത്യസ്തമായ അമലുകൾ കടന്നുകൂടാതെ സൂക്ഷിച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉത്തരവാദിത്തം. ആദം അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായി. ഇറാഖിലെ പൊതു ഖബർസ്ഥാനിൽ എവിടെയോ കബറടക്കി. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വഫാത്തിന് ശേഷം 2-3 തലമുറകളിൽ ശൈത്താൻ പ്രവേശിച്ചു. ശൈത്താന്റെ പ്രവർത്തനം മെല്ലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ശൈത്താൻ പ്രവർത്തിക്കാൻ അയാളെ ഉദ്ഘാടന കർമ്മത്തിന് ഉപയോഗിച്ച മെറ്റീരിയൽ ഒന്നാമത്തത് ആദം നബിന്റെ ഖബറാണ്. ശൈത്താൻ എപ്പോഴും ശിർക്കുണ്ടാക്കുന്ന മഹാന്മാരെ ഖബർ വെച്ചുകൊണ്ടാണ്. വല്ലാഹി ശിർക്കിന്റെ അടിസ്ഥാനം ജാറങ്ങളാണ്. ശിർക്കിന്റെ അടിസ്ഥാനം ജാറങ്ങളാണ്. ഭൂലോകത്ത് ശിർക്ക് ആരംഭിച്ചത് മഹാന്മാരുടെ ജാറങ്ങളെ വെച്ചുകൊണ്ടാണ്. അതിനു മുമ്പ് ശിർക്കിന് വേറൊരു ഏർപ്പാട് ചരിത്രത്തിൽ കാണിച്ചു തരാൻ കഴിയില്ല. പിന്നീട് ശിർക്കിന്റെ വ്യത്യസ്ത ഭാഗഭേദങ്ങൾ ഉണ്ടായി, വ്യത്യസ്ത രീതികളും ഉപശിർക്കി സംവിധാനങ്ങളും ഉണ്ടായി. ലോകത്ത് ശിർക്ക്, ഈമാനെതിരെയുള്ള ശിർക്ക് ലോകത്തുണ്ടാകാൻ ശൈത്താൻ ഉപയോഗിക്കുന്നത് എപ്പോഴും എല്ലാ കാലഘട്ടത്തിലും സാലിഹീങ്ങളുടെ ഖബറുകളായിരിക്കും. അടിസ്ഥാനമതാ.
തൗഹീദിനെതിരിൽ, ഈമാനെതിരിൽ ശൈത്താന്റെ പ്രവർത്തനോദ്ഘാടനത്തിന് കിട്ടിയ ആദ്യത്തെ മെറ്റീരിയൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറാണ്. അതിനു മുമ്പ് ശൈത്താന്റെ ജോലി ആരംഭിച്ചിട്ടില്ല. അതിനു മുമ്പ് ശൈത്താന്റെ ജോലി അഅമാലുകളിൽ വിശ്വാസം ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ്. ആദം നബിന്റെ മക്കളിൽ അമലുകളിൽ വിശ്വാസം ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ്. ശഹവാത്തുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ശഹവാത്തുകൾ പുരോഗതി പ്രാപിക്കുമ്പോൾ അതാണ് ശിർക്കിലെത്തുന്നത്. ഹവ പുരോഗതി പ്രാപിക്കുമ്പോൾ അത് ബിദ്അത്തിലെത്തും. ശഹവാത്തുകൾ പുരോഗതി പ്രാപിക്കുമ്പോൾ അത് ശിർക്കിലെത്തും. ഹവ അതിന് പുരോഗതി പ്രാപിക്കുമ്പോൾ അത് ബിദ്അത്തിലെത്തും. അപ്പൊ ശിർക്കും ബിദ്അത്തും ഉണ്ടാകാൻ മനുഷ്യനിൽ നിന്ന് ശൈത്താൻ ഉപയോഗിക്കുന്നത് ശഹവാത്തുകളെയും ഹവകളെയും ആണ്. ഞാനിത് malayalam ത്തിൽ എങ്ങനെയാ മനസ്സിലാക്കി തരേണ്ടത് എനിക്കറിയില്ല. അള്ളാഹു മനസ്സിലാക്കി തരട്ടെ നമുക്ക് രണ്ടു കൂട്ടക്കാർക്ക്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തലമുറ രണ്ട് തലമുറ, മക്കളും മക്കളെ മക്കളും. മക്കള് 41 പേരാണ്, 20 പെൺമക്കളും 21 ആമക്കളും. ഈ 41 പേർക്കുള്ള പേരക്കുട്ടികൾ. അങ്ങനെ ആദം നബി മരിക്കുമ്പോൾ 2-3 തലമുറ വരെ ഉണ്ടായിരുന്നു. ആ 3 തലമുറകളിലും ശിർക്കിന്റെയോ ബിദ്അത്തിന്റെയോ അഴുക്കുചാലുകൾ പുരണ്ടിട്ടില്ല. അത്ര കൃത്യമായി ആദം അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് തർബിയത്ത് നൽകി പോന്നു. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചിരിക്കെ അവർക്കിടയിൽ ശൈത്താന് പ്രവേശിക്കാൻ വലിയ സാമർത്ഥ്യം, ശിർക്ക് ബിദ്അത്തുകളെ കൊണ്ടുള്ള വഴികളൊന്നും ഉണ്ടായിട്ടുമില്ല. ശഹവാത്തുകളെ കൊണ്ടുള്ള വഴികൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് കാബീൽ ഹാബീലിനെ കൊല്ലുന്നത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് ആമക്കളാണ് ഹാബീലും കാബീലും. വത്തിലു അലൈഹി നബഅ ബിനൈ ആദമ ബിൽ ഹഖ് ഇദ് ഖറബ ഖുർബാന ഫതഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ ഇന്നല്ലാഹ യതഖബ്ബലു അല്ലാഹു മിനൽ മുത്തഖീൻ. ഇന്നമാ യതഖബ്ബലു അല്ലാഹു മിനൽ മുത്തഖീൻ. ശഹവാത്തുകളെ വെച്ചുകൊണ്ട് കളിച്ചു ശൈത്താൻ, ശഹവാത്തുകളെ വെച്ചുകൊണ്ട് കളിച്ചു, ഹവ വെച്ചുകൊണ്ട് കളിച്ചു. കാബീലിന്റെ വികാരം, ശരീരത്തിന്റെ ഹവ, കാബീലിന്റെ അത് ഹാബീലിനെ കൊല്ലാൻ കാരണമായി. പാപത്തിലെത്തി, ശിർക്കിലെത്തിയില്ല, ബിദ്അത്തിലും എത്തിയില്ല. പാപകരമായ കാര്യങ്ങൾ എത്തിപ്പെടുത്താൻ സാധിച്ചു ആദ്യത്തെ തലമുറയെ. പക്ഷെ ആ പാപകരമായ കാര്യങ്ങളെ ശിർക്കിലെത്തിക്കാൻ ശൈത്താന് കഴിഞ്ഞില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇടപെടൽ അത്ര ശക്തമായിരുന്നു. പാപകരമായ കാര്യങ്ങളെ ബിദ്അത്തിലെത്തിക്കാനും ശൈത്താന് കഴിഞ്ഞില്ല. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇടപെടൽ അത്ര ശക്തമായിരുന്നു. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചു, ഖബർസ്ഥാനിൽ അടക്കം ചെയ്തു. ആദ്യമായി ശൈത്താൻ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളായ മുസ്ലിമീങ്ങൾക്കിടയിൽ തൗഹീദിന് വ്യതിയാനമുണ്ടാക്കാൻ ഉപയോഗിച്ചത് ആദം നബിന്റെ ഖബറാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ കാണിച്ചുകൊണ്ട് അനുയായികളെ ശൈത്താൻ ഉപദേശിച്ചത്, നിങ്ങളെ ഉപ്പുപ്പ ആദം നബിയാണ്, നബി എന്ന് പറഞ്ഞാൽ അള്ളാന്റെ അടുത്ത ആളാണ്. അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ നേടാൻ, അള്ളാഹുവിൽ നിന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയായി കിട്ടാൻ നിങ്ങൾക്ക് സ്വന്തമായി അള്ളാഹുവിനെ ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ സാധിക്കൂല. കാരണം അള്ളാഹു തആല ഉന്നതനിൽ ഉന്നതനും പൂർണ്ണനും ആണ്. നിങ്ങളാവട്ടെ പാപങ്ങൾ ചെയ്യുക വഴി നിങ്ങളെ ഹൃദയത്തിന് തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുമായിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയില്ല. എപ്പോഴും ജാറങ്ങളുടെ ആൾക്കാർ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നത്, ജാറത്തിന്റെ ആൾക്കാർ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നത് ഒരു ഉദാഹരണം പണ്ട് പണ്ടേ ഷൈത്താൻ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഷൈത്താനാണ് ആ ഉദാഹരണം ആദ്യമായി ലോകത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. അതെന്താണത്? അത് നമ്മുടെ ആധുനിക രീതിയിലുള്ള ഉദാഹരണവുമായിട്ട് ബന്ധിപ്പിച്ചാൽ പവർ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് കറണ്ട് എടുത്ത് ബൾബ് കത്തിക്കാൻ കഴിയില്ല. പവർ സ്റ്റേഷൻ ഡയറക്റ്റ് കറണ്ട് എടുത്ത് ബൾബ് കത്തിച്ചാൽ ബൾബ് പീസായി പോകും. കാരണം എന്താണ്? ബൾബിന് അത്രയാ താക്കത്തുള്ളൂ. ഈ കാണുന്ന ട്യൂബിനും ബൾബിനൊക്കെ താക്കത്ത് വളരെ കുറച്ചാണ്. പവർ സ്റ്റേഷനിൽ ഡയറക്റ്റ് കറണ്ടിനെ ഉൾക്കൊള്ളാനുള്ള താക്കത്തില്ല, അത്രമാത്രം ശക്തിയില്ല. അപ്പൊ എന്താ ചെയ്യാ? ഇലക്ട്രിസിറ്റി ട്രാൻസ്ഫോമർ വെക്കും. പവർ സ്റ്റേഷനിൽ നിന്ന് ട്രാൻസ്ഫോമറിലേക്ക് എടുക്കും. ആ ട്രാൻസ്ഫോമർ വേണം ഈ 10ന്റെയും 100ന്റെയും ബൾബിന് ആവശ്യമുള്ള കറണ്ട് സപ്ലൈ ചെയ്യാൻ. ഇതൊരു പൊതു നയമാണ്. എപ്പോഴും ജാറത്തിന്റെ അഹ്ലുകാർ, അതായത് ശിർക്കിന്റെ അഹ്ലുകാർ, ഷൈത്താന്റെ അഹ്ലുകാർ എപ്പോഴും സമൂഹത്തിന് ബലഹീനതയുള്ള സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉദാഹരണമാണിത്. ഈ ഒരു ദുനിയാവിന്റെ ഉദാഹരണം പറഞ്ഞിട്ട് അള്ളാഹുവിനെ സ്ഥാപിക്കും. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, ലാ തദ്രിബു ലില്ലാഹിൽ അംസാൽ, അള്ളാഹ്ക്ക് നിങ്ങൾ മഖ്ലൂക്കിനെ വെച്ച് ഉദാഹരണം പറയരുത്.